ആനന്ദം. സമാധാനമില്ലാതെ ഞാനലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. സമാധാനമില്ലാതെ ഞാനലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. അവൻ എന്നെ അണച്ചു, അവൻ എന്നെ താങ്ങി, തൻ ഭുജബലത്താൽ എന്നെ നടത്തിടുന്നു. അവൻ എന്നെ അണച്ചു, അവൻ എന്നെ താങ്ങി, തൻ ഭുജബലത്താൽ എന്നെ നടത്തിടുന്നു. യേശുവിൻ നാമം, എൻ യേശുവിൻ നാമം, എൻ ജീവിതത്തിലേക ആശ്രയമേ. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തും, യേശുവിൻ നാമം എനിക്കെത്രയാനന്ദം. പാപിയായിരുന്നെന്നെ രക്ഷിപ്പാനായി യേശു ക്രൂശിലേറി തൻ്റെ ജീവനർപ്പിച്ചു. യേശുവെത്ര നല്ലവൻ, യേശുവെത്ര വല്ലഭൻ, പതിനായിരത്തിലതിശ്രേഷ്ഠനവൻ. യേശുവിൻ നാമം, എൻ യേശുവിൻ നാമം, എൻ ജീവിതത്തിലേകയാശ്രയമേ. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തും, യേശുവിൻ നാമം എനിക്കെത്രയാനന്ദം. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തും, യേശുവിൻ നാമം എനിക്കെത്രയാനന്ദം. നല്ലിടയനായ യേശുനാഥൻ എന്നെ നിരന്തരമായി വഴി നടത്തിടുന്നു. നല്ലിടയനായ യേശുനാഥൻ എന്നെ നിരന്തരമായി വഴി നടത്തിടുന്നു. അവൻ എന്നെ ശാസിക്കും, അവൻ എന്നെ സ്നേഹിക്കും, തൻ ഭുജബലത്താൽ എന്നെ നടത്തിടുന്നു. അവൻ എന്നെ സ്നേഹിക്കും, അവൻ എന്നെ ശാസിക്കും, തൻ ഭുജബലത്താൽ എന്നെ നടത്തിടുന്നു. യേശുവിൻ നാമം, എൻ യേശുവിൻ നാമം, എൻ ജീവിതത്തിലേക ആശ്രയമേ. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തും, യേശുവിൻ നാമം എനിക്കെത്രയാനന്ദം. പാപിയായിരുന്നെന്നെ രക്ഷിപ്പാനായി യേശു ക്രൂശിലേറി തൻ്റെ ജീവനർപ്പിച്ചു. ഈ യേശു ക്രിസ്തു വീണ്ടും വരും. അപ്പോൾ സ്വർലോകത്തിലുള്ളവരുടെയും ഭൂലോകത്തിലുള്ളവരുടെയും അധോലോകത്തിലുള്ളവരുടെയും മുഴങ്കാലുകളെല്ലാം മടങ്ങുകയും യേശു ക്രിസ്തു മാത്രം ഏക കർത്താവ് എന്ന് പിതാവായി ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യുന്ന ഒരു ദിവസം വരുന്നു. എന്നീ തിരുവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ യേശു രാജാതി രാജാവായി കർത്താതി കർത്താവായി വീണ്ടും വരും.
അവനവൻ ശാരീരികതയിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതാകട്ടെ ചീത്തയാകട്ടെ, അതിന് തക്ക വിധം പ്രാപിക്കുവാൻ നാം ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടതാണ്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിശ്ചയിച്ചിരിക്കുന്നു.